അവന്റെ പേരിന്റെ മുമ്പിൽ ഒരു മൂന്ന് അക്ഷരം ഉണ്ട് ടി വി അതുകൊണ്ട് നമുക്ക് ഇടപെട്ടേ പറ്റുള്ളൂ പൈസ കേട്ടാ ഞാൻ ഓടിച്ചോട്ടേക്കട്ടെ എന്റെ ഒന്നും ഇല്ലടാ വണ്ടി പോലും ഞാൻ മേടിച്ചിട്ടില്ല എന്റെ എന്റെ വണ്ടി മാത്രമേ ഉള്ളു അത് ഞാൻ ആർക്കും കൊടുക്കാറില്ലായി നോക്കിയാള് അമ്മര് എന്തൊക്കെയോ പറഞ്ഞോണ്ടിരിക്കണ ഞാനൊരു കാര്യം പറഞ്ഞിട്ട് സത്യം പറഞ്ഞ കെവിനേക്കാളും നിന്നെ ഇഷ്ടപ്പെട്ട് ഒരു മടിയും വിചാരിക്കണ്ട നിന്റെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ ഞാൻ കെവിനെ മാറ്റിട്ട് നിന്നെ ഇടട്ടെ നീ അത് ചെറിയൊരു പ്രശ്നമാണ് ഏല ക്ലാസ് ആ അമ്മ നീ ഒന്നും വെളിലോട്ടര ഗെയി വെളിലോട്ടര ഗെയി അമ്മ ഇജി ഈസ് നോട്ട് ദ ജസ്റ്റ് എ നമ്പർ ഓ അതെ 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 നീ ഒന്നും വെളിലോട്ടര ഗെയി അമ്മ ഇപ്പ ഞാൻ ഇവിടെ നിൽക്കാം ഓ നമ്മളെ ടിവിയില ടിവിയുടെ റിക്രൂട്ട്മെന്റ് എടുത്തിണ്ടിരിക്കുകാണെന്ന് വിചാരിച്ചു ഓ ഓക്കേ അപ്പോൾ ഞാൻ ലീഡർ എന്നെ ചെയ്യാൻ നീ എന്തായിരിക്കും അതായത് നിനക്ക് പിന്നെ പറഞ്ഞു അന്ന് ഞാൻ അണ്ണനായിട്ട് അമ്മ എന്നാണ് കാണുന്ന ഹലോ ആ കേക്കുന്നുണ്ട് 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 ഇനി എന്തിരി പറയ് ഇനി എന്തിരി പറയ് ഇനി അണ്ണ പറഞ്ഞ അണ്ണ എന്തിരി പറയ് ഇനി എന്നോട് ആ അണ്ണ ഇങ്ങ പറഞ്ഞു നീ അതുപോലെ വന്ന് പറയ് എന്നോട് പറയാം പറയാം അണ്ണ പെട്ടെന്ന് പറ ആര് കാണല്ലോ

ഇപ്പൊ വേറെ ഇഷ്ടം പോലെ കിടലം ഗ്യാങ്ങൾ ഒക്കെ ഉണ്ട് നിനക്ക് ഇപ്പൊ നാളെ ഇങ്ങനെ ടി വി ഒന്നും ഇല്ലെങ്കിൽ നിനക്ക് വേറെ ഏതൊക്കെ ഗ്യാങ്ങൾ വേറെ ഏതൊക്കെ ഓപ്ഷൻ ഇപ്പോഴത്തെ നിന്റെ പ്രായം നിന്നൊക്കെ കുറച്ച് മൂത്ത പിള്ളേരൊക്കെ ഇഷ്ടം പോലെ കളിക്കുന്നുണ്ട് അവരൊക്കെ അപ്പൊ ആ സമയത്ത് വല്യ ലീഡറൊക്കെ ആയി ചിലപ്പം വേറെ വല്യ ടി വി വരുന്നതിന് മുമ്പ് കേരളത്തില് കുറെ ഗ്യാങ്ങൾ ഉണ്ടായിരുന്നു നാളെ ടി വി വല്യൊരു ഗ്യാങ് വന്നാൽ എന്തു ചെയ്യുന്നു അതെന്താ

ോ എനിക്ക് ദേഷ്യം വരത്തില്ലേ അണ്ണാ ലീഡറൊക്കെയാ വന്ന് പറയുന്നെങ്കി അടിച്ചൻ കൊല്ലാന്ന് തോന്നും പക്ഷെ അണ്ണനാകുമ്പോ അങ്ങനൊക്കെ ചെയ്യാൻ തോന്നു അണ്ണ ഒരു പാവ ഞാൻ ഇങ്ങനെ കേട്ടാ കഴിഞ്ഞു അതായത്

ും നിട്ടെ മോനെ നിന്റെ നിന്റെ മൂന്നിലൊന്ന് ബുദ്ധി പോലും നിന്റെ മൂന്നിലൊന്ന് ബുദ്ധി പോലും അവനില്ല thank you no thank you thank you നീ എന്തോ കഴിക്കുന്നു रावലേ അണ്ണാ ഞാൻ യാവില്ല അണ്ണാ എന്തുണ്ടോ അത് കഴിക്കേണം നമ്മൾ കംപ്ലൈന്റ് ചെയ്യാൻ വാടില്ല ഹലോ എനിക്ക് ഇങ്ങനെ ഒരു മോം വേണം എനിക്ക് ഇങ്ങനെ ഒരു മോം വേണം അണ്ണാ കേക്കുന്നല്ലേ ആ എടാ പോ ഉച്ചിക്കോ അണ്ണാ ഉറ്റിക്കേ ടോറാണ് അണ്ണാ ഞാൻ चोर ഇന്നോണ

ഇംഗ്ലീഷ് സബ്ജക്റ്റ് നമുക്ക് എന്തുവാ എല്ലാം ഷോർട്ട് ഉണ്ട് എന്തുവാ എന്തുവാ എഫ് കെ അല്ലേലും ഷോർട്ടിണ്ട് പി ബി ആർ ബി അല്ലേ പിന്നെ രണ്ട് സിനിമ ഇരുന്നോർട്ട് ഫോമിന്റെ അതൊക്കെ രണ്ട് സിനിമ എടുത്ത് കണ്ടാ പോരണ ഇംഗ്ലീഷ് ഫിലിം അല്ല അണ്ണനൊന്ന് പറയ പഠിപ്പിക്കുന്നു ഈ സംസ്കൃതം എന്ന് പറയുന്നത് അതിൽ നിന്നാണ് ഉണ്ടായത് അത് ശരിയണ് അപ്പൊ അത് അറിഞ്ഞിരിക്കാൻ വേണ്ടിട്ട്

യോളജിയുടെ കാര്യം എടുക്കുവാണെ നമ്മളകത്തുള്ള ഓരോരോ പാർട്ട് ഇപ്പൊ എന്തിരി പറയും വയറ് ലിവർ കിഡ്നി അതൊക്കെ പിന്നെ ഹാർട്ട് കാര്യം ഞാനെ നീ നീ ഇപ്പൊ നിനക്കെന്തെങ്കിലും അസുഖം വന്നാൽ നീ ആശുപത്രി പോശുപത്രി പോകുമ്പോ അതിന്റെ ഈ ഈ പറഞ്ഞ പാർട്സുകളൊക്കെ എല്ലാം എന്താണ് പ്രശ്നം പറ്റിയത് അല്ലെങ്കിൽ നിന്റെ അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ അത് പഠിച്ചൊരു ഡോക്ടർ വേണ്ടേ

ആ പിന്നെ ഡോക്ടർമാരും ശരിയാ ചത്തു ഒക്കെ നമ്മളാ സ്കൂളിൽ ജീവിക്കണോന്നല്ല നോട്ട് എഴുതിയില് കൈ നീട്ടി രണ്ടടിയും പറയുന്നത് പിന്നെ നിന്റെ നിന്റെ അഭിപ്രായം അഭിപ്രായത്തിൽ സ്കൂളിൽ ചെന്നാൽ എങ്ങനെ ആയിരിക്കണം അതായത് നിനക്ക് ഇഷ്ടമുള്ള ഒരു രീതി പറ സ്കൂളിൽ രാവിലെ പോയി എങ്ങനെ രാവിലെ ഒരു രണ്ട് ഫ്രീ പീരീഡ് മിസ് പഠിപ്പിക്കാൻ മറക്കണം ഉള്ള പിള്ള മാറ്റി വെക്കണം ഓവർ ക്ലാസ് പോയിക്കാ മറക്കണം പി ടി പിരീഡ് കാണണം അത്ര ഉച്ച കൂട്ടാൻ കറിയും പൊതിഞ്ഞോണ്ട് പോന്നെ നല്ലത് ഫുഡ് കൊടുക്കണം അതാണ് നല്ലതല്ലേ പക്ഷേ അതിന് അതിന് അവന്മാര് എക്സ്ട്രാ കാശ് മേടിക്കണ്ടോ അതാ വെറുതെ ീപ്പ പറഞ്ഞില്ലേ ഇപ്പൊ പറഞ്ഞ സാധനമില്ലേ നിനക്കിപ്പ എത്ര വയസ്സുണ്ട് എനിക്ക് ഇരുപത്തിയുണ്ട് നിന്നെയൊക്കെ പന്ത്രണ്ട് വയസ്സുള്ളപ്പോ എനിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോ നീ ജനിച്ചിട്ട് പോലും ഇല്ല അന്ന് ഞാൻ സ്വപ്നം കണ്ട സ്കൂളാണ് ഈ സ്കൂള് മനസിലായ ഒരു ജനറേഷൻ കഴിഞ്ഞിട്ടും നമ്മടെ രണ്ടിന്റെ തോട്ടം ഒന്നായിരുന്നു അതൊക്കെയാണ് പക്ഷെ പഠിക്കണം കേട്ടോ പഠിച്ച് നല്ല മാർക്ക് പേടിക്കണം അതിന്റെ കൂടെ കളിക്കുകയും വേണം ഇപ്പൊ തന്നെ സിറ്റിയിൽ എനിക്ക് വലിയ ഗ്യാങ് ഒക്കെ ഉണ്ടെങ്കിലും ഞാൻ മറ്റേ ബിഎസ്സി വിഷ്വൽ മീഡിയ ഒക്കെ കഴിഞ്ഞതാ അപ്പൊ എനിക്ക് ഇവിടെ സിറ്റിയിൽ തന്നെ ഞാൻ ഇവിടെ ഫാക്ടറിയിൽ ജോലിക്ക് അതിന്റെ ഡ്രസ്സാണ് ഈ കിട്ടുന്നത് അപ്പൊ എനിക്ക് ഫാക്ടറിയിൽ ജോലി കിട്ടിയത് ഞാൻ പഠിക്കാൻ പോയത് കൊണ്ടാണ് അതെ അതെ പഠിച്ച് ഡിഗ്രി വരെ പഠിച്ചുകൊണ്ടാണ് ജോലി ഇപ്പന്താ എന്തു നമ്മക്ക് ഇപ്പം ഒരാൾക്ക് എന്തിരോ പ്രശ്നം വന്നു വെച്ചോ

അതിനാണ് നീ ഏഴ് ഏഴ് പഠിച്ച് പത്ത് വേണ്ട നീ പത്താം ക്ലാസ് നിന്റെ അച്ഛനും അമ്മയും കുടുംബത്തിലുള്ള എല്ലാരും ടീച്ചർമാരും എല്ലാരും പറയും പത്താം ക്ലാസ്സില് നല്ല മാർക്ക് ഉണ്ടെങ്കിലും ജീവിതത്തിൽ രക്ഷപ്പെടത്തോടാണ് സത്യം ഈ കെവിനൊക്കെ എന്തിരി ഭാഗ്യമാണെന്ന് നോക്കിയാണ് അതെന്താ ഇവന്റെ എക്സാം കൊറോണ ടൈമിലായിരുന്നു ചുമ്മാ പാസ് വിട്ടു അപ്പോഴും എനിക്കാണ് എന്തിന് കിട്ടിയത് രണ്ടു മാസം അവധി കിട്ടി അതെല്ലാം ഉറങ്ങിയും ഫോണിൽ കുത്തിയും തീർത്തു തീർത്ത് പത്താം ക്ലാസ് കഴിഞ്ഞാൽ മാർക്ക് ഉണ്ടെങ്കിലേ പ്ലസ് കേറാൻ പറ്റുള്ളൂ അതെ അതെ പ്ലസ് ടു എത്തിയാലും ഇത് തന്നെ പ്ലസ് ടുന് നല്ല മാർക്ക് ഉണ്ടെങ്കിൽ ഡിഗ്രിക്ക് പോവാൻ പറ്റുള്ളൂ ഡിഗ്രിക്ക് മാർക്ക് ജോലിക്ക് പോവാൻ പറ്റുള്ളൂ അണ്ണാ അപ്പൊ പഠിക്കണ്ടേ ഒരു ഒരു മറ്റേ ലുക്ക് ആയിട്ടുണ്ട് കേട്ടോ നിനക്ക് നീ അങ്ങോട്ടാണ് ഡൈവേർട്ട് ചെയ്യുന്നത് കാര്യം അടുത്ത പിന്നെ കാണാ സൂപ്പർ കേട്ടോ ഷർട്ടും പാന്റും ഷൂ ഒക്കെ അടിയോളൂ അമ്മ അമ്മനെ ഓർമ്മയുണ്ടോ അണ്ണാ ഇല്ല അന്ന് പണ്ട് സിയോണി വെച്ച് അന്ന എൻ്റെ താതിയോട് സംസാരിച്ച പിന്നെ മറക്കാൻ പറ്റുവോ ും ഗാങ്കിന്റെ സിറ്റുവേഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പേടി വേണം അത്രേ ഉള്ളൂ അണ്ണാ മനസ്സിലായോ പറഞ്ഞ അനുസരിക്കണം അണ്ണാ പേടി വേണം പക്ഷേ പുറകെ കാണിക്കില്ലല്ലോ അല്ലേ അതെ അണ്ണാ ദൈശ്ചം അതെ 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 സാധം എക്സാക്റ്റ്ലി അതെ തന്നെ സാധം മനസ്സിലായോ അത്രേ ഉള്ളൂ അണ്ണാ മോത്തത്തിൽ എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടേട്ടാ അത്രേ ഉള്ളൂ അണ്ണാ നിനക്ക് അണ്ണനെ ഇഷ്ടപ്പെട്ടു എന്നെ ഇഷ്ടപ്പെട്ടാതിരിക്കേ എനിക്ക് അണ്ണനെ നേരത്തെ അറിയാം ഞാൻ എന്ന എത്ര കാലേട്ടാ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നേന്ന് അറിയാ ജോലി തന്നെ ആയ എന്റെ ഇവനെ ആൾക്കാരില്ലേ നമുക്ക് ആ എനിക്കറിയാം എനിക്കറിയാം അധികം ഏടാണെങ്കിൽ നീയും കെവിനും നീയും കെവിനും ഒരു ഒരു കമ്പ്യൂട്ടറിൽ നിന്നാണ് കേറുന്നേറ യാതോ ഗ്യാങ്കിന്റെ ഹെലികോപ്റ്റർ അടിച്ചെന്ന് പറഞ്ഞു കേന്ദ്രൻ